ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൺപത് വയസ്സുള്ള ഒരാളുടെ നരച്ച തലമുടി ഒറ്റ യൂസിൽ തന്നെ കറുപ്പിച്ചെടുക്കാൻ സഹായിച്ചിട്ടുള്ള നല്ലൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല, എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണിത്. ഒറ്റ യൂസിൽ തന്നെ നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഇതിൽ കെമിക്കലൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇന്ന് വയസ്സായവരെന്നില്ല, ചെറുപ്പക്കാരെന്നില്ല, എല്ലാവരിലും ഒരേപോലെ കാണുന്ന ഒന്നാണ് നരച്ച മുടി. ഇത് പലരിലും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നു. ഇത് ഒഴിവാക്കുന്നതിനായിട്ട് ദിവസവും നമ്മൾ ധാരാളം കെമിക്കലുകൾ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും ഭാവിയിൽ വലിയ വലിയ അസുഖങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. എന്നാൽ ഇനി മുതൽ യാതൊരു കെമിക്കലും ഉപയോഗിക്കേണ്ട, അല്ലാതെ തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ടും സാധിക്കും. ഇതിനെ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയും അതുപോലെ മുടിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഷാമ്പുവും ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ നരച്ച മുടി വേഗത്തിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും ഇത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചെമ്പരത്തിപ്പൂവാണ്. ഞാനിവിടെ അഞ്ച് ഇതളുള്ള ചുവന്ന കളറിലുള്ള ചെമ്പരത്തിപ്പൂവാണ് എടുത്തിരിക്കുന്നത്. ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഈ രണ്ട് പൂവും നമ്മൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ഇത് രണ്ടെണ്ണമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ കുറച്ച് പനിക്കൂർക്കയുടെ ഇലയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും പനിക്കൂർക്കയിലയുമൊക്കെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്ന രണ്ട് സാധനങ്ങളാണ്. അതുപോലെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കും. അപ്പോൾ ഈ നാല് സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചാലും നമ്മളിതൊരു മുക്കാൽ ഗ്ലാസ് ആകുന്നത് വരെ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിക്കണം. എങ്കിൽ മാത്രമേ അതിലെ എല്ലാ ഗുണങ്ങളും ആ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളച്ച് വരുന്ന സമയത്ത് തന്നെ വെള്ളത്തിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഈ ഒരു ഡൈ ഉപയോഗിക്കുന്നത് മൂലം നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതേ കുറച്ച് നേരം ഒന്ന് ആ ഇലകളൊക്കെ ഇതിനകത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം വെള്ളത്തിൻ്റെ കളർ നോക്കി നന്നായിട്ട് ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമ്മൾ നരച്ച മുടിയൊക്കെ ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഡൈയുടെ പായ്ക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മാത്രമല്ല, എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും ഈ ഒരു വെള്ളം നമുക്ക് സഹായിക്കും.
അപ്പോൾ ഇതേ ഞാനിവിടെ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് ആ ശംഖുപുഷ്പത്തിൻ്റെയും ചെമ്പരത്തിപ്പൂവിൻ്റെയും പനിക്കൂർക്കയിലയുടെയും കറിവേപ്പിലയുടെയും എല്ലാ ഗുണങ്ങളും കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കളർ ചേഞ്ചോട് കൂടി തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറ്റിയെടുക്കണം. അതിനായിട്ട് ഇതുപോലെ ഒരു അടപ്പ് വെച്ച് നല്ലതുപോലെ അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആവിയൊന്നും ഒട്ടും പുറത്തേക്ക് പോകാതെ ഇതുപോലെ അടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേണം നമ്മൾ തണുപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതേ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് നമുക്കൊരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു അരിപ്പ വെച്ചിട്ടോ ഒന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതേ ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. അതിൻ്റെ വേസ്റ്റ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, വെള്ളം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത്രത്തോളം വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചത് ഒരു മുക്കാൽ ഗ്ലാസ്സോളമായിട്ട് തന്നെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം ഉപയോഗിച്ചാണ് നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കട്ടൻ ചായയുടെയോ കഞ്ഞിവെള്ളത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു വെള്ളം മാത്രം ഉപയോഗിച്ച് നരച്ച മുടി ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപയോഗിച്ച് എങ്ങനെയാണ് ഇനി ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ ആ വെള്ളം ചൂടാക്കിയിട്ടുള്ള ഇരുമ്പിൻ്റെ ചട്ടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരു കട്ടിയുള്ള പാത്രമാണെങ്കിലും എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നെല്ലിക്കാപ്പൊടിയാണ്. ഒരു സ്പൂണോളം നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ മുടിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ നീലയമരിയുടെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ വനശ്രീയുടെ നീലയമരിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ എന്നും ഉപയോഗിക്കുന്ന ഈ ഒരു പൊടിയാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പം ഞാനിവിടെ രണ്ട് സ്പൂണോളം നീലയമരി പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് നെല്ലിക്കാപ്പൊടിക്ക് രണ്ട് സ്പൂണ് നീലയമരിപ്പൊടി എന്ന റേഷ്യോയിലാണ് ചേർത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നും ചേർക്കരുത്, നമ്മൾ ഒരു ചെറിയൊരു നുള്ളു മാത്രമേ ചേർക്കാവുള്ളൂ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കുന്നത്. സാധാരണ നിങ്ങൾ നീലയമരിയൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് മിക്സ് ആക്കി എടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു മാസം വരെയൊക്കെയാണ് നമ്മുടെ കളറ് നിൽക്കുന്നത്. എന്നാൽ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നിങ്ങളിതൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മാസം വരെയൊക്കെ നന്നായിട്ട് തന്നെ കളറ് പോകാതെ നല്ല കറുത്ത മുടി നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. അതുപോലെ ഈ ഒരു വെള്ളം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നരച്ച മുടി നിങ്ങൾക്ക് സ്ഥിരമായിട്ട് തന്നെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ ഞാനിവിടെ കട്ട കെട്ടാതെ നീലിയമരിയും നെല്ലിക്കായും ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഹെന്നയൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ രണ്ട് പൊടികൾ മാത്രം മതി. ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഡൈ അലർജി ഉള്ളവർക്കൊക്കെ ഇതുണ്ടാക്കി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ മുടി ഒരുപാട് ഡാമേജ് ആവുകയും അതുപോലെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. ഇനി അതുപോലെ ഒന്നും നിങ്ങൾ ചെയ്ത് കാശ് കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് മുടിയിൽ ചെയ്ത് നോക്കുക. എത്ര വലിയ നരയും നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതേപോലെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്.
ഇനി ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള ഒരു വെള്ളമാണ്. ഇത് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ മുടി വേഗത്തിൽ വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിലേക്ക് നമ്മളൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവണക്കെണ്ണയാണ്. ഒരു മൂന്ന് ഡ്രോപ്സ് ആവണക്കെണ്ണയോളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിലോ വെച്ചിട്ട് നമ്മുടെ മുടിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കാം. രാത്രി സമയങ്ങളിൽ തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ മുടി വളരാനായിട്ട് അമിത വില കൊടുത്ത് ധാരാളം ഓയിലുകളൊക്കെ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഓരോ ടോണറുകളൊക്കെ കടകളിൽ നിന്ന് മേടിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഏഴ് ദിവസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ രാത്രിയിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കുന്നത് മൂലം നിങ്ങൾ മുടി നന്നായിട്ട് കറുക്കുകയും ചെയ്യും. സ്ഥിരമായിട്ട് തന്നെ ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നരച്ച മുടി ഒരെണ്ണം പോലുമില്ലാതെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാനും സാധിക്കും. അതുപോലെ മുടി വളർത്തിയെടുക്കാനും പറ്റും. ഇതിൽ കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ചെറുപ്പത്തിലെ കുട്ടികൾക്കൊക്കെ ഉപയോഗിച്ച് തുടങ്ങാം. അകാല നര തടയാനും മുടി വേഗത്തിൽ വളരാനുമൊക്കെ സഹായിക്കും. അതുപോലെ മുടി കൊഴിച്ചിൽ, താരന് പോലുള്ള പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിവിടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഡൈ ഞാൻ ഈ ഒരു സമയത്ത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന മുടിയിൽ വേണം തേച്ച് കൊടുക്കാനായിട്ട്. അതുപോലെ നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടിയുടെ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയിടണം. അതുപോലെ ഇത് തേച്ച് കൊടുക്കുമ്പോൾ സ്കാൽപ്പിലാണ് ഏറ്റവും കൂടുതൽ തേച്ച് കൊടുക്കേണ്ടത്. കാരണം പുതിയ മുടികളൊക്കെ നരച്ചു വരുന്നത് അവിടെ നിന്നാണ്. അതുകൊണ്ട് നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കാൽപ്പിൽ തേച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ പുതിയ മുടികൾ കിളിർക്കുമ്പോൾ നല്ല കറുപ്പോട് കൂടി തന്നെ വളർന്നു വരുന്നതായിരിക്കും. പിന്നെ നരച്ച മുടിയൊക്കെ ഉള്ള ഭാഗത്ത് നല്ലതുപോലെ തന്നെ തേച്ച് കൊടുക്കുക. ഈ ഒരു ഡൈ നിങ്ങളൊരു കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് നാല് തവണയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നരച്ച മുടിയൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ഡൈ ചെയ്യേണ്ടി വരത്തില്ല. അതുപോലെ നിങ്ങൾക്ക് നല്ല കറുപ്പോട് കൂടി നിലനിർത്താനായിട്ട് സാധിക്കും. പിന്നെ ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും മുടിയിൽ തേച്ച് കൊടുക്കേണ്ട. മൂന്ന് മാസത്തിൽ ഒരിക്കൽ മാത്രം തേച്ച് കൊടുത്താൽ മതി. മൂന്ന് മാസമൊക്കെ ഇതിൻ്റെ കളറ് പോകാതെ നല്ല കറുപ്പോട് കൂടി തന്നെ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. അതുപോലെ ഇത് തേച്ച് കൊടുക്കുമ്പോൾ ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കുക. എന്നിട്ട് വേണം കഴുകി കളയാനായിട്ട്. കഴുകിയെടുക്കുമ്പോൾ സോപ്പോ ഷാമ്പുവോ ഒന്നും അന്നത്തെ ദിവസം ഉപയോഗിക്കാൻ പാടില്ല. പിറ്റേ ദിവസം നമുക്ക് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു പൂ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഷാമ്പുവും കൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കെമിക്കൽ അടങ്ങിയ ഷാമ്പു ഒക്കെ ഡയറക്റ്റായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അമിതമായിട്ട് മുടി കൊഴിയുന്നതിനും താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും മുടി പൊട്ടുന്നതിനുമൊക്കെ കാരണമാകും. എന്നാൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഷാമ്പു മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ മുടി കൊഴിഞ്ഞു പോവുകയില്ല. അപ്പോൾ ഞാനിവിടെ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് ഒരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അടുപ്പിൽ വെച്ച് ഇതിൻ്റെ കളർ മാറത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക.
അപ്പോൾ അത് തിളച്ച് തുടങ്ങിയപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ കളറ് പച്ച കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കളർ ചേഞ്ച് ആകുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ച് വറ്റിക്കാം. ഈ ശംഖുപുഷ്പത്തിനും ഉലുവയ്ക്കുമൊക്കെ മുടി വളരാനായിട്ടും മുടി കൊഴിച്ചിൽ മാറാനായിട്ടുമൊക്കെ ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതുപോലെ മുടി കറുക്കാനും ഒക്കെ സഹായിക്കുന്ന രണ്ട് സാധനങ്ങളാണിവ. നമ്മൾ സാധാരണ കെമിക്കലൊക്കെ അടങ്ങിയ സാധനങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മൂലം ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. എന്നാൽ ഇതുപോലെ നിങ്ങൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ട് മുടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ നിങ്ങൾക്ക് മുടിയൊന്നും ഡാമേജായി പോവുകയില്ല. അപ്പോൾ അതേ ഞാനിവിടെ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളറ് നല്ലതുപോലെ തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ അരിപ്പ് വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി ഉപയോഗിച്ചിട്ടാണെങ്കിലും അരിച്ചെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വെള്ളം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഷാമ്പു ഒരല്പം ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർക്കരുത്, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഷാമ്പു ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു വെള്ളം മാത്രമാണെങ്കിലും മുടി കഴുകാനായിട്ട് എടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പത പോലുള്ള എന്തെങ്കിലും വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഒരല്പം ഷാമ്പു ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിങ്ങനെ ഈ ഒരു വെള്ളത്തിൻ്റെ കൂടെ ഷാമ്പു തേച്ച് ഉപയോഗിക്കുമ്പോൾ ഒട്ടും തന്നെ നമ്മുടെ മുടി ഡാമേജ് ആവുകയില്ല. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഷാമ്പു ഒന്ന് ഞാനിവിടെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ ആ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളവും അതുപോലെ ഉലുവയുടെ വെള്ളവും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഷാമ്പു നിങ്ങൾ മുടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഡാമേജ് ഒട്ടും തന്നെ മുടി ആവുകയില്ല. അതുപോലെ മുടിക്ക് നല്ല വളരാനായിട്ടും അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനുമൊക്കെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി കെമിക്കൽ അടങ്ങിയ ഷാമ്പു ഒന്നും ഡയറക്റ്റായിട്ട് മുടിയിൽ മേടിച്ച് ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. മുടി പെട്ടെന്ന് ഇനി ആരും തന്നെ വെളിയിൽ നിന്ന് കെമിക്കലുകളൊന്നും മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ വീട്ടിൽ ചെയ്തെടുത്താൽ മതി. എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും നരച്ച മുടിയൊക്കെ ഏത് പ്രായത്തിലും കറുപ്പിക്കാനും സാധിക്കും. അപ്പോൾ ഇത് ഞാൻ മുടി കഴുകിയതിന് ശേഷമുള്ള ഒരു റിസൾട്ടാണ്. നല്ലതുപോലെ തന്നെ കറുപ്പായി വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ഷൈനിങ്ങും കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അത്രയുള്ള അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.